ട്രെയിൻ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച ഒന്നാണ് Vande Bharat Express. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സൗകര്യങ്ങളും വേഗതയുമുള്ള ട്രെയിൻ Vande Bharat Express ആണ്. ഓട്ടോമാറ്റിക് ഡോറുകളും വൈഫൈ സൗകര്യവും റീക്ലൈനിംഗ് സീറ്റുകളും എല്ലാം വന്ദേ ഭാരതിനുണ്ട്. ട്രെയിൻ പതിനെട്ടെന്നും പേരുള്ള വന്ദേ ഭാരതിന് മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം സാധാരണ മണിക്കൂറിൽ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ന്യൂഡൽഹി വാരണാസി Vande Bharat Express എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് കിലോമീറ്റർ എട്ട് മണിക്കൂറിലാണ് മറികടന്നത്. ശരാശരി വേഗം മണിക്കൂറിൽ തൊണ്ണൂറ്റിയാറ് ദശാംശം ആറ് ഏഴ് കിലോമീറ്ററുള്ള ഈ വന്ദേ ഭാരതാണ് ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിലോടുന്ന പാസഞ്ചർ ട്രെയിൻ. എന്നാൽ ബീഹാർ തലസ്ഥാനമായ പാട്നയെയും നേപ്പാൾ അതിർത്തിയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് പുതിയ വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. നേപ്പാൾ അതിർത്തിയിലെ പ്രധാന നഗരമായ ജോഗ്ബാനിയിലാണ് ട്രെയിൻ അവസാനിക്കുന്നത്. ഇവിടെ നിന്ന് യാത്രക്കാർക്ക് റോഡ് മാർഗം എളുപ്പത്തിൽ നേപ്പാളിലേക്ക് പ്രവേശിക്കാൻ കഴിയും. പാട്നയിൽ നിന്നും അടുത്തുള്ള മറ്റു നഗരങ്ങളിൽ നിന്നുമൊക്കെയുള്ള യാത്രക്കാർക്ക് നേപ്പാളിലേക്ക് നേരിട്ടുള്ള സർവീസാണ് ഇതിലൂടെ ഒരുക്കുന്നത്. ദാനാപൂരിനും ജോഗ്ബാനിക്കും ഇടയിൽ ഏകദേശം എട്ട് മണിക്കൂർ കൊണ്ട് നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ട്രെയിൻ നേപ്പാൾ അതിർത്തിയിലെത്തുന്നത്. ഹാജിപൂർ, മുസാഫർപൂർ, സമസ്തിപൂർ, സഹർസ, പൂർണിയ, അരാരിയ കോർട്ട്, ഫോർബസ്ഗഞ്ച് എന്നിവയുൾപ്പെടെയുള്ള പ്രധാന സ്റ്റേഷനുകളിൽ ഇത് സ്റ്റോപ്പുണ്ട്. ഈ വർഷം സെപ്റ്റംബർ പതിനഞ്ചിനാണ് സർവീസ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യ നേപ്പാൾ അതിർത്തിയോട് ഏറ്റവും അടുത്ത് സർവീസ് നടത്തുന്ന ആദ്യ Vande Bharat Express ആണിത് എന്ന പ്രത്യേകതയുമുണ്ട്. ട്രെയിനിൽ എട്ട് കോച്ചുകളാണുള്ളത്. അതിൽ ഏഴെണ്ണം എ സി ചെയർ കാർ കോച്ചുകളും ഒരെണ്ണം എക്സിക്യൂട്ടീവ് ചെയർ കാർ കോച്ചുകളുമാണ്. മറ്റ് വന്ദേ ഭാരത് ട്രെയിനുകളിലേതുപോലെ ഓൺലൈനായും റെയിൽവേ കൗണ്ടറുകൾ വഴിയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ചൊവ്വാഴ്ച ഒഴികെ ആഴ്ചയിൽ ആറ് ദിവസവും സർവീസ് നടത്തും. അതേസമയം മംഗളൂരു മഡ്ഗാവ് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സമയത്തിൽ നേരിയ മാറ്റവുമുണ്ടായിരുന്നു. മഴക്കാലം കഴിയുന്നതിനെ തുടർന്നാണിത്. പുതിയ സമയക്രമം നിലവിൽ വന്നുകഴിഞ്ഞു. ഗോവയിലേക്ക് പോകുന്ന നിരവധി മലയാളികൾ ആശ്രയിക്കുന്ന വന്ദേ ഭാരത് കൂടിയാണിത്. കൊങ്കൺ റെയിൽവേ വഴി സർവീസ് നടത്തുന്ന ട്രെയിനുകൾ രണ്ട് തരം ഷെഡ്യൂളുകളിലാണ് യാത്ര ചെയ്യാറുള്ളത്. മഴക്കാലത്തും മഴക്കാലത്തിന് ശേഷവും രണ്ട് സമയത്തിലാണ് യാത്രകൾ. നേരിയ മാറ്റമാണ് ഉണ്ടാവുക. വന്ദേ ഭാരത് എക്സ്പ്രസും ഇത്തരം സമയമാറ്റത്തിന് വിധേയമാണ്. മഴക്കാലത്ത് സർവീസ് നടത്തുമ്പോൾ വേഗത കുറച്ചാണ് യാത്ര. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണിത്. രണ്ട് പൂജ്യം ആറ് നാല് അഞ്ച്, രണ്ട് പൂജ്യം ആറ് നാല് ആറ് എന്നീ നമ്പറുകളിലുള്ള വന്ദേ ഭാരത് എക്സ്പ്രസുകളാണ് മംഗളൂരുവിൽ നിന്ന് മഡ്ഗാവിലേക്ക് സർവീസ് നടത്തുന്നത്. നാനൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ യാത്രയ്ക്ക് നാലര മണിക്കൂറാണ് വേണ്ടിവരുന്നത്. വ്യാഴാഴ്ചകളിൽ ഈ ട്രെയിൻ സർവീസ് നടത്താറില്ല. ബാക്കിയുള്ള ആറ് ദിവസങ്ങളിലെ സർവീസിനിടെ കാർവാറിലും ഉടുപ്പിയിലും മാത്രമാണ് സ്റ്റോപ്പുള്ളത്. മംഗളൂരുവിൽ നിന്ന് രാവിലെ എട്ട് മുപ്പതിന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് ഒന്ന് പത്തിനാണ് മഡ്ഗാവ് ജംഗ്ഷനിൽ എത്തുക. വൈകിട്ട് ആറ് പത്തിന് മടങ്ങുന്ന ട്രെയിൻ രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് ബംഗളൂരുവിലെത്തും. ഈ ട്രെയിൻ കോഴിക്കോട്ടേക്ക് നീട്ടണമെന്ന ആവശ്യവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് മംഗളൂരു മഡ്ഗാവ് Vande Bharat Express സർവീസ് തുടങ്ങിയത്. എ സി ചെയർകാറും എക്സിക്യൂട്ടീവ് എ സിയുമാണ് ഈ ട്രെയിനിലുള്ളത്. എ സി ചെയർകാറിന് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്.
എക്സിക്യൂട്ടീവ് എ സിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയും. കഴിഞ്ഞ ദിവസം കാശ്മീരിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സമയത്തിലെ മാറ്റം സംബന്ധിച്ചും റെയിൽവേ അറിയിപ്പുണ്ടായിരുന്നു. അതേസമയം കാശ്മീർ വന്ദേ ഭാരതിലും മാറ്റം വന്നിട്ടുണ്ട്. രണ്ട് ആറ് നാല് പൂജ്യം ഒന്ന്, രണ്ട് ആറ് നാല് പൂജ്യം രണ്ട് എന്നീ വന്ദേ ഭാരത് എക്സ്പ്രസുകളാണ് കത്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ശ്രീനഗറിലേക്ക് സർവീസ് നടത്തുന്നത്. ഇതുവരെ ബനിഹാൾ റെയിൽവേ സ്റ്റേഷനിൽ മാത്രമാണ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. ഈ മാസം ഇരുപത്തിയൊൻപത് മുതൽ റിയാസി ജില്ലയിലെ സ്റ്റേഷനിലും സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഈ സർവീസിന് മൂന്ന് മണിക്കൂറാണ് വേണ്ടിവരുന്നത്. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കിലോമീറ്ററാണ് ദൂരം. ജമ്മുവിലെ കത്രയിൽ നിന്ന് രാവിലെ എട്ട് മണിക്ക് പുറപ്പെടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് പതിനൊന്ന് മണിയോടെ താഴ്വരയിലെ ശ്രീനഗറിലെത്തും. വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കും ചിനാബ് പാലം കാണാൻ പോകുന്നവർക്കും ഉപകാരമാണ് റിയാസി സ്റ്റേഷനിലെ സ്റ്റോപ്പ്. യാത്രക്കാരുടെ ആവശ്യം ശക്തമായതിനെ തുടർന്നാണ് ഈ തീരുമാനമെന്ന് സീനിയർ ഡിവിഷണൽ കൊമേഴ്ഷ്യൽ മാനേജർ അറിയിച്ചു. അതേസമയം വെള്ള നീല കളർ കോമ്പിനേഷനിലുള്ള വന്ദേ ഭാരത് ട്രെയിനുകളായിരുന്നു രാജ്യത്ത് ആദ്യമായി ഓടിത്തുടങ്ങിയത്. എന്നാൽ പിന്നാലെ ഓറഞ്ച് ഗ്രേ കോമ്പിനേഷനുകളിലേക്ക് കോച്ചുകളുടെ നിറം മാറുകയുണ്ടായി. ചില രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയർന്നു വന്നെങ്കിലും വെള്ള നിറത്തിലുള്ള കോച്ചുകൾ പെട്ടെന്ന് പൊടിപിടിച്ച് മുഷിയുന്നു എന്ന കാരണത്താലാണ് റെയിൽവേ ഇത്തരം ഒരു തീരുമാനത്തിൽ എത്തിയതെന്നായിരുന്നു വിശദീകരണം. നിലവിൽ ഈ രണ്ട് കോമ്പിനേഷനുകളിലുള്ള കോച്ചുകളുമായാണ് രാജ്യമെമ്പാടും വന്ദേ ഭാരത് സർവീസ് നടത്തുന്നത്. ഇതിനു പുറമെയാണ് കറുത്ത നിറത്തിലുള്ള വന്ദേ ഭാരത് കൂടെ സർവീസ് ഒരുങ്ങുന്നുവെന്ന തരത്തിലുള്ള പ്രചാരണവും സോഷ്യൽ മീഡിയയിൽ ശക്തമായിരിക്കുന്നത്. ഉടൻ പുറത്തിറങ്ങാനിരിക്കുന്ന വന്ദേ ഭാരത് കോച്ചാണെന്ന രീതിയിൽ പ്രചരിക്കുന്ന വീഡിയോ ഇതിനോടകം നിരവധി ആളുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. News desk, Keralakaumudi.